എൻ.സി.പി എസ് തഴവ മണ്ഡലം കമ്മിറ്റി രൂപീകരിച്ചു. ജില്ലാ പ്രസിഡന്റ് പത്മാകരൻ ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു.
എൻ.സി.പി എസ് തഴവ മണ്ഡലം കമ്മിറ്റി രൂപീകരണമാണ് നടത്തിയത്. എൻസിപി ജില്ലാ പ്രസിഡന്റ് പത്മാകരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കോൺഗ്രസിൽ നിന്നൊരു വിഭാഗം മാറി ഇടതുപക്ഷ പ്രസ്ഥാനവുമായിട്ട് ചേർന്ന് അന്നൊരു മുന്നണി രൂപീകരണത്തിലൂടെ
ഞാൻ വാട്സപ്പ് ചെയ്താൽ മതിയോ?
അന്നൊരു ഗവൺമെൻറ് ഉണ്ടാക്കി. അതിലൂടെയാണ് കടന്നുപോയത്. അതിനുശേഷം ഇന്ന് വരെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലയിൽ ഉറച്ചു നിന്ന ഒരു പ്രസ്ഥാനമാണ് എൻസിപി. ഇന്ന് നമ്മുടെ വകുപ്പ് എല്ലാവർക്കും അറിയാം. വനം വകുപ്പാണ് എ.കെ. ശശീന്ദ്രനാണ് കൈകാര്യം ചെയ്തത്. അതിനകത്ത് കുറേ ആക്ഷേപങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യവും സത്യസന്ധതയെക്കുറിച്ച് ശരിക്കും അറിയാവുന്ന നമ്മളെപ്പോലുള്ളവർക്കൊക്കെ അതറിയാം. കാരണം നമ്മുടെ വന്യജീവികളുടെ ആവാസ കേന്ദ്രങ്ങളിൽ നമ്മൾ അതിലേക്ക് പോയി താമസവും അവരുടെ സ്ഥലത്ത് നമ്മുടെ വീട്ടിൽ മറ്റൊരാൾ വന്ന് താമസിച്ചിട്ട് നമ്മൾ ഒഴിഞ്ഞു പോകണം എന്ന് പറഞ്ഞ പോലെ.
നൌഫൽ കോടിയിൽ അധ്യക്ഷത വഹിച്ചു.
എന്ന പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാർ എൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ, എൻ്റെ ഇന്നലകൾ മനസ്സിലാക്കിയതിന് ശേഷം, നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഒരു 60-ഓളം വർഷക്കാലമാണ് ഞാൻ ഒരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചത്. പക്ഷേ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ കൂടി വന്നയാളാണ് ഞാൻ. പക്ഷേ പലർക്കും പല പരിഗണനകളും ആ രംഗത്ത് ഉണ്ടായി. ഇങ്ങനെ കടന്ന് ഞാൻ പോകുമ്പോൾ ഓട്ടം ഞാൻ ഒരുപാട് ആ പ്രസ്ഥാനത്തിന് വേണ്ടി ഞാൻ ഓടി.
തഴവ സത്യൻ സ്വാഗതം പറഞ്ഞു. പ്രദീപ് കൊല്ലം, സക്കീർ ഹുസൈൻ, പ്രിനു, അഡ്വക്കേറ്റ് മിലിശ്രീ, ഹസൻ കുഞ്ഞ് എന്നിവർ പങ്കെടുത്തു. തഴവ മണ്ഡലം പ്രസിഡന്റായി കാർത്തികേയനെയും വൈസ് പ്രസിഡന്റായി കെ.പി. ദാസിനെയും ജനറൽ സെക്രട്ടറിയായി സി.ജി. ഹരിയെയും തിരഞ്ഞെടുത്തു. News bureau, Thazhava.